Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic should you wait or move on from this relationship എന്നുള്ളതാണ്. ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യണമോ അതോ നിങ്ങൾ മൂവ് ഓൺ ചെയ്യണമോ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നുണ്ടോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see, should you wait or move on from this relationship? ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യണമോ അതോ നിങ്ങൾ മൂവ് ഓൺ ചെയ്യണമോ? Should you wait or move on from this relationship? Should you wait or move on from this relationship? Should you wait? ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യണമോ? Should you wait or move on from this relationship? Should you wait or move on from this relationship? Should you wait or move on from this relationship? ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങളിനിയും വെയിറ്റ് ചെയ്യണം. Should you wait or move on from this relationship? Relationship. Okay. Discontent and boredom is the master card. Okay, നമുക്ക് നോക്കാം ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇനിയും വെയിറ്റ് ചെയ്യണമോ അതോ മൂവ് ഓൺ ചെയ്യണമോ എന്നുള്ളത്. Okay, partnerships and alliances, solar plexus chakra, success, disruption, solitude, awareness, heart chakra and the universe. Okay okay ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളും ഈ വ്യക്തിയുമായിട്ട് സെപ്പറേഷനിലാണ്. ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെ ഒരുപാട് ആഴത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കാര്യത്തിലും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പോലും കഴിയുന്നില്ല. നിങ്ങൾക്ക് എപ്പോഴും ഒരു സങ്കടമാണ്, എപ്പോഴും ഒരു ഡിപ്രഷനാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് പഴയ പോലെ ആകണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്കിടയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കണം. അതായത് ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെയധികം പ്രയാസകരമാണ് എന്നാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് തന്നെ ഒരുപാട് മെസ്സേജസ് ലഭിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെയധികം കോൺഫിഡൻസോട് കൂടി ഈ സാഹചര്യത്തെ നിങ്ങൾ നേരിടുകയും സാഹചര്യങ്ങൾ തീർച്ചയായിട്ടും മാറ്റങ്ങൾ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും വേണം എന്നുള്ള ഒരു മെസ്സേജാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ആ ഒരു തിരിച്ചറിവാണ് ഈ ഒരു സമയം നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്. നിങ്ങൾക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, ഒരു കാര്യങ്ങളും ഇനി ശരിയാവില്ല, ഈ വ്യക്തി ഒരിക്കലും തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരില്ല. അത്തരം നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നിങ്ങളിൽ വളരെയധികം കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റിവിറ്റീസും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും തയ്യാറാവുന്നില്ല. നിങ്ങളുടെ മനസ്സ് തന്നെ വളരെയധികം സംഘർഷമായിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം കലുഷിതമായിട്ടുള്ള സമ്മർദ്ദത്തിലായിരിക്കുന്ന ഒരു മനസ്സുമായിട്ട് അത്രയും മാനസിക പിരിമുറുക്കവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിലെ താളം തെറ്റിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. സോ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, റിയാലിറ്റി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഈ ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും നിങ്ങൾ ഓവർകം ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാറ്റങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും എന്ന് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. യൂണിവേഴ്സിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അത്രയും ശക്തമായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരികെ വരും എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു വിശ്വാസം ഇപ്പോഴുള്ളത് ഇതെല്ലാം അവസാനിച്ചു, ഇനി ഒരിക്കലും ഈ റിലേഷൻഷിപ്പ് പഴയ പോലെ ആവില്ല, ഇനി ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ മൂവ് ഓൺ ചെയ്ത് പോയേക്കാം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഈ ഒരു ബന്ധം വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്ന ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് കാണുന്നത്. സോ നിങ്ങൾ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ നിറയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് ആണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിൽ ആ ഒരു പ്രണയം ഇപ്പോഴില്ല, അല്ലെങ്കിൽ ആ ഒരു എനർജി വളരെ ലോ ആണ്. സോ നിങ്ങളുടെ തോട്ട്സിലും അത് ആ ആ എനർജി നിങ്ങളുടെ തോട്ട്സിലും ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്കുള്ള പോസിറ്റിവിറ്റീസ് വളരെയധികം കുറഞ്ഞു വരുന്നത്. സോ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, നിങ്ങളുടെ മനസ്സിൻ്റെ ചിന്തകളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലെ നിങ്ങളുടെ ചക്രാസിൽ ബാലൻസ് കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മെസ്സേജ് യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് നേരിട്ട് നൽകുന്നത്. ഈ ഒരു സമയം നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ സാഹചര്യം അത്രയും നെഗറ്റീവാണ് എന്നുള്ളത് ഇവിടെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനോട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ബോറിങ് ഫീൽ ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ ഒറ്റപ്പെടൽ ഇനി താങ്ങാൻ കഴിയുന്നില്ല. ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത്രയും ശ്രമകരമാണ്. മനസ്സിലെങ്ങോ എവിടെയോ ഈ നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അത്രയും സ്ട്രോങ് ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തത് നിങ്ങൾക്ക്. പക്ഷേ ആ ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് തന്നെയാണ്, ആ ഒരു എനർജി തന്നെയാണ് നമുക്ക് റിപ്പീറ്റ് ആയിട്ട് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ബന്ധം തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മാറുന്നതാണ്. അതുകൊണ്ട് ആ ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. സോ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഒരിക്കലും നിങ്ങൾ മൂവ് ഓൺ ചെയ്യണം എന്ന് ഞാൻ പറയുന്നില്ല. കാരണം നെഗറ്റീവായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണ് എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിട്ടു പോവുക. എല്ലാം നിങ്ങളുടെ തന്നെ തോട്ട്സ് കൊണ്ടുണ്ടായതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം ചിന്തകളെ നിങ്ങൾ മാറ്റിയിട്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ച് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഇത്തരം മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതായിരിക്കും. ഓക്കെ, ഇവിടെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും എല്ലാ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും യൂണിവേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. യൂണിവേഴ്സ് തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിന് തന്നെ സറണ്ടർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Clarification clarification Should wait or move on from this relationship? Clarification, you're reading it. Clarification, the guidance. Okay, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ, നിങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിലുള്ള ഒരു ഡിസിഷൻ എടുക്കുന്നു എന്നാണ് കാണുന്നത്. ഇത്രയും നാളും അവരുടെ മുന്നിൽ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ടായിരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ഒരു ഓപ്ഷനായിട്ട് അവർ കണ്ടിരുന്നു. പക്ഷേ ഈ ഒരു സമയം അവർ റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാൻ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. സോ ആ ഒരു റീയൂണിയൻ നിങ്ങൾക്കിടയിൽ സഫലമാകുന്നു എന്നാണ് കാണുന്നത്. ആൻഡ് യെസ്, ഫേം ഫൗണ്ടേഷൻ, ഈ റിലേഷൻഷിപ്പിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകാൻ പോകുന്നു. ഇത്രയും നാളും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒത്തിരി നാളുകളായിട്ട് വെയിറ്റ് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നിമിഷം മുതൽ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. മേ ബി ഈ റീഡിങ് നിങ്ങൾ കേൾക്കാൻ ഇടയാവുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം മുതൽ നിങ്ങളുടെ ലൈഫിൽ ആ ചേഞ്ചസ് ഉണ്ടാവുകയാണ്. കാരണം ഒത്തിരി ഒത്തിരി നാളുകളായിട്ട് റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന വ്യക്തികളെ, ഈ വ്യക്തികളുടെ എനർജീസാണ് ഇവിടെ കൂടുതലും നമുക്ക് ലഭിക്കുന്നത്. സോ നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പിൻ്റെ അവസാനം ഇവിടെയാണ്. ഈ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ട് ഈ ഒരു സമയത്തോടകം തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും. മേ ബി അത് അവരിൽ നിന്നുള്ളൊരു മെസ്സേജ് ആയിരിക്കാം, ഫോൺ കോൾ ആയിരിക്കാം, അതുമല്ലെങ്കിൽ അവർ നിങ്ങളെ നേരിട്ട് കാണാനുള്ളൊരു സാധ്യതയായിരിക്കാം. ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് ചിലപ്പോൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അത്തരം വ്യക്തികളെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they really want to tell you right now? What they really want to tell you right now? ഈ ഒരു സമയം ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, soul messages from your person. ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? Soul messages from your person. Okay, let's see. You touched my heart. Okay, അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞൊരു വ്യക്തിയാണ് നിങ്ങൾ. I hope you will forgive me soon. Okay, അവർ നിങ്ങളോട് അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഫീൽസ് ഡീപ്പ് സോൾ കണക്ഷൻ. അവർക്ക് നിങ്ങളോട് ഒരുപാട് സോൾ കണക്ഷൻ പോലും ഈ ഒരു സമയം ഫീൽ ചെയ്യുന്നുണ്ട്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന വ്യക്തികളുണ്ട്. And I am with you no matters what it is. പക്ഷേ എന്ത് സാഹചര്യമായിരുന്നാൽ പോലും അവർ എന്തിനും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ള ഒരു പ്രോമിസാണ് നൽകുന്നത്. Every moment spend with you is precious for me. Okay, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന എല്ലാ മൊമെൻറ്റ്സും അത്രയും പ്രഷ്യസ് ആണ് എന്നവർ കാണുന്നു, ചിന്തിക്കുന്നു. I want to reconcile. Okay, തീർച്ചയായിട്ടും അവരിപ്പോൾ നിങ്ങളുമായിട്ട് റിക്കൺസിലേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ ഈ വ്യക്തി തയ്യാറാണ്. We are made for each other. Okay, അപ്പോൾ അത്രത്തോളം റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സിലാണ് ഈ വ്യക്തി ഉള്ളത്. സോ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. എപ്പോഴും ഇങ്ങനെ ഡിപ്രസ്ഡ് ആയി എപ്പോഴും സങ്കടപ്പെട്ടിരിക്കാണ്ട് ലൈഫിൽ ഇനിയും പോസിറ്റീവായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരാനുണ്ട് എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിൽ, എന്നുള്ളൊരു സന്തോഷത്തിലെ ചിന്തയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship, clues relationship.
Okay, and ego, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ട്. ജൂലൈ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Twenty one. Okay, letter C, true love, ഇതൊരു ട്രൂ ലവ് ആണ്. ആൻഡ് ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. And hearing issues, hearing issues ഉള്ളവരുണ്ട്. And number thirteen, twenty five and seven, nineteen. Childish ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ടാവാം. ഓഗസ്റ്റ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ലിബ്ര സോഡിയക് സൈനിലുള്ളവരുണ്ട്. Twenty four, number fourteen, Libra. Okay, Libra zodiac സൈനിലുള്ളവർ കൂടുതലായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അത് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Eleven eleven. Okay, letter B, flowers, ഫ്ലവേഴ്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. Letter M, thirty two, eyes, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളവരാണ്. നെക്സ്റ്റ് സെവൻറ്റി ടു അവേഴ്സ്, അടുത്തൊരു സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നാണ് കാണുന്നത്. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. Letter S, forty two and letter P, twenty one, seven days. Okay, twenty five, thirty one. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.